ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ എൻ്റെ ചെറിയ അനിയൻ്റെ ചെറിയൊരു ആഗ്രഹം നടത്താൻ പോവട്ടാം. അപ്പോൾ ആഗ്രഹം എന്താണെന്നൊക്കെ പറഞ്ഞു തരാം. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഓൻ്റെ അതേ അവസ്ഥ എന്നിട്ട് എനിക്കും. കാരണം എല്ലാവരും ഗൾഫിലുള്ളപ്പോൾ എനിക്കും ഇതേമാതിരി പുറത്തൊക്കെ കറങ്ങാൻ പോകാനൊക്കെ പൂതിയുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും പോകുമ്പോൾ നമുക്കൊരു പൂതിയല്ലേ, കാരണം നമ്മൾ ഫുൾ ടൈം പേരൻ്റെ ഉള്ളിൽ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ബോറടിച്ചല്ലോ. പിന്നെ പുറത്ത് കറങ്ങാൻ പോക്ക് എങ്ങനെയാ വെച്ചാൽ പാങ്ങ് പോയതിൻ്റെ ശേഷം ഇപ്പോൾ കൊണ്ടുപോകുമ്പോൾ അങ്ങനെ ഇങ്ങനെ കറങ്ങാൻ പോകുന്നല്ലാതെ പോക്കൊന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ലാലു നാട്ടിൽ വന്നതിൻ്റെ ശേഷം അങ്ങനെ തന്നെ കേട്ടോ. ലാലു ഇന്നങ്ങനെ കൊണ്ടു നടക്കും. അപ്പം എൻ്റെ അനിയന്മാരിങ്ങനെ പറയും, ഇപ്പം നമുക്ക് അവിടേക്ക് പോവാം ഇവിടേക്ക് പോവാം കേട്ടോ. അപ്പം എൻ്റെ അപ്പ പറയും, റെമി വരട്ടെ, അളിയനും റെമിയും വരട്ടെ, എന്നിട്ട് എല്ലാവർക്കും കൂടിയും പോവാം കേട്ടോ. അപ്പോൾ ഓലിങ്ങനെ ഉപ്പാനോട് പറയും, ആ ഓളെ അളിയന് എല്ലായിടത്തും കൊണ്ടുപോകണില്ല, ഞങ്ങളാരും കൊണ്ടുപോകണില്ല, ഞങ്ങളല്ലേ ഞങ്ങളെ കൊണ്ടുപോകാൻ അറിയട്ടാ. പക്ഷെ പാവം എൻ്റെ അപ്പ പറയാ, ഓല് വന്നിട്ട് എല്ലാവർക്കും കൂടിയും പോവാറിട്ടാ. എപ്പോഴും എൻ്റെ അപ്പ എന്നൊരു കാത്തിക്കില്ലേന്ന് കേട്ടോ. ഇനിയിപ്പോൾ സ്പെഷ്യൽ എന്തെങ്കിലും ഫുഡ് വാങ്ങണേലും പാവം എൻ്റെ അപ്പ പറയും റെമി വന്നിട്ട് വേങ്ങാറിട്ട്, എല്ലാത്തിനും ഇന്നൊരു കാത്തിക്കലേന്ന് കേട്ടോ. അപ്പോൾ ഉപ്പ ഗൾഫിൽ പോയതിൻ്റെ ശേഷം ശരിക്കും ഒറ്റപ്പെട്ട എൻ്റെ മിതു കേട്ടോ. അതായത് എൻ്റെ ചെറിയ അനിയനെ, മറ്റവന് വലിയ ചെക്കനല്ലേ, ഓനോൻ്റെ കൂട്ടന്മാരൊപ്പം അങ്ങനെ കറങ്ങാൻ പോകും. ഇവനിപ്പോൾ പോയതിൻ്റെ ശേഷം ശരിക്കും ഒറ്റപ്പെട്ടിട്ടാണ്. അപ്പോൾ ഓനൊന്ന് പുറത്ത് കൊണ്ടുവന്ന് ഹാപ്പിയാക്കാൻ നിർത്തിട്ടോ.
വീഡിയോ എന്താ വെച്ചാൽ ഞങ്ങൾ തറവാട്ടിലൊക്കെ പോണ വീഡിയോ കേട്ടാ. പിന്നെ എവിടേക്ക് പോകാൻ വേണ്ടി പ്ലാൻ ഇട്ടാലും എന്താണ് മഴക്കാറങ്ങനെ സമ്മതിച്ചില്ല കേട്ടോ. അത് വരും വെയിലാവും. ആ ഒരു ടൈമൊക്കെ കണ്ടാൽ മഴക്കാറ് വന്നിട്ടൊരു ബേജാറായിക്കാരട്ടോ പിന്നെ പോവാൻ. പിന്നെ എന്തായാലും തീരുമാനം പെട്ടെന്നായതുകൊണ്ട് പിന്നെ മാറ്റിയൊരുങ്ങൽ കഴിഞ്ഞപ്പോൾ മഴക്കാറുണ്ടപ്പോൾ അതൊന്നും വിഷയമാക്കാതെ ഞങ്ങളെന്തായാലും ഇറങ്ങിയിട്ടാ. പോണത് ബസ്സിനാട്ടോ. ആരൊക്കെ ഉള്ളത് വെച്ചാൽ ഞാനും ഇതും പിന്നെ എൻ്റെ വലിയ അനിയനും ലാലു കേട്ടോ. അപ്പോൾ രണ്ടാളും ഒരു സീറ്റ്, ഞങ്ങൾ രണ്ടാളും ഒരു സീറ്റിൽ ചെയ്തിട്ടാ. അപ്പോൾ മുത്തുമോൻ അരുവിലിരുന്നപ്പോൾ മിഥുവിന് അരുവിലിരിക്കണം കേട്ടോ. അപ്പോൾ അതിനുള്ള തല്ലട്ടോ അവിടെ കാണുന്നത്. എന്തായാലും ആ കയ്യും കാലും പിടിച്ചിട്ട് ഓൻ ആ ഒരു സീറ്റ് സ്വന്തമാക്കിയിട്ട്. അപ്പോൾ മറ്റോ നീച്ചെടുത്തതിനുള്ള സ്നേഹപ്രകടനം കേട്ടോ. അവനെ നുള്ളിയിട്ടും പിച്ചിട്ടൊക്കെ കാണിച്ചത്. ഷോ അറിയണില്ല കേട്ടോ ഞാൻ വീഡിയോ എടുക്കണമെന്ന്. പിന്നെ പുറത്ത് നല്ല മഴ കേട്ടോ. ലാസ്റ്റ് ക്ലീനർ വന്നിട്ട് ചില്ല് ഇങ്ങനെ നീക്കി തന്നിട്ടാ. കാരണം എന്താ വെച്ചാൽ ഞാനാകെ നനയുന്നു, എനിക്ക് അരുവിലിരിക്കണം, ഞാൻ അരുവിലിരുന്നിട്ട് ആകെ നനയും ചെയ്ത്. അങ്ങനെ ഞാൻ തുറക്കും അത് അടക്കും അങ്ങനെ ഇരുന്നിട്ടാ. അപ്പോൾ എന്താ വെച്ചാൽ ലാലു തുറക്കരുത് എനിക്ക് കാഴ്ച ഞാൻ തുറക്കും. അപ്പൊക്കെ മഴ പെയ്യുമ്പോൾ അടക്കാൻ നോക്കുമ്പോൾ ലാലു പറഞ്ഞു ഞാൻ ഇനി അടച്ചു തരൂല പറഞ്ഞിട്ട് രണ്ടട്ടം ലാലു അടച്ചത്. പിന്നെ ഞാൻ തുറന്നപ്പോൾ ലാലു അടച്ചു തരൂല. അങ്ങനെ പിന്നെ ക്ലീനർ വന്നിട്ട് തന്നെ പിന്നെ നീക്കി തന്നിട്ടാ. പിന്നെ എന്തായാലും മലപ്പുറത്തെത്തി. പിന്നെ അവിടുന്ന് നല്ല മഴ ആയ കാരണം പിന്നെ ഓട്ടോറിക്ഷ കേട്ടോ പിന്നെ ഞങ്ങൾ കോട്ടക്കുന്നുമ്മ കയറിയത്. എൻ്റെ തറവാട് എവിടെയെന്നല്ലേ ഞാൻ പറഞ്ഞത്, തറവാട് എവിടെയല്ല കേട്ടോ, കോട്ടക്കുന്നുമ്മ കേട്ടാ. എന്താ അങ്ങനെ പറയാൻ കാരണം വെച്ചാൽ ചെറുപ്പം മുതലേ ഞാൻ ഈ വലിപ്പം വരെ അധികം കണ്ടൊക്കെ കോട്ടക്കുന്നും കടലേക്കാരട്ടെ. കാരണം എന്താ വെച്ചാൽ ചെറുപ്പത്തിൽ പെരുന്നാളാണെങ്കിലും എന്ത് ഇതാണെങ്കിലും പുറത്തിറങ്ങിയാലും അപ്പം ഞങ്ങളെ ഇപ്പം അധികം കൊണ്ടുപോയി കടലാണാനും കോട്ടക്കുന്ന് കാണാനും കേട്ടോ. അതുകൊണ്ട് ഇടക്കും തലക്കൊക്കെ വരലുണ്ടായിരുന്നു. പക്ഷെ കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷം കേട്ടോ ഞാൻ ഈ കോട്ടക്കുന്ന് വരൽ കുറഞ്ഞിക്കണത്. എന്നാലും വരലുണ്ട്.
പിന്നെ
പാങ്ങുന്ന അധികം പോയിക്ക കോട്ടക്കുന്നും കടലും കാണാനായിട്ടാ. എന്താ കാരണം വെച്ചാൽ എല്ലാ പെരുന്നാൾക്കും ഞങ്ങൾക്ക് പുറത്ത് പോകേണ്ടി വരും കേട്ടോ. അപ്പോൾ പുറത്ത് പോകാൻ പറയുമ്പോൾ ഞങ്ങളടുത്തുള്ള സ്ഥലമൊക്കെ ഞങ്ങളിപ്പോൾ തിരഞ്ഞെടുക്കുക. അതായത് എവിടെ വെച്ചാലും നമ്മളെ കോട്ടക്കുന്ന് അല്ലെങ്കിൽ ഇങ്ങനെ കടൽ കാണാനാവും കേട്ടോ. പക്ഷെ അന്ന് ഞങ്ങൾക്ക് കടൽ പറയുമ്പോൾ എന്തോ വലിയ കാര്യം കേട്ടോ. എത്ര പോയാലും പൂതിയിടില്ല. എല്ലാ പെരുന്നാൾക്കും ഞങ്ങൾക്ക് കടലാണ് കേട്ടോ. പക്ഷെ ആ സ്ഥാനത്ത് ഇപ്പം എനിക്ക് കടലോടൊന്നും അത്ര വലിയ താല്പര്യമില്ല കേട്ടോ. കാരണം ആഴ്ചയിൽ ആഴ്ചയിൽ പോണ സ്ഥലമാണ്. പിന്നെ നല്ല ചായയും കട്ട്ലേറ്റൊക്കെ തിന്നിരിക്കുമ്പോൾ അത് നല്ല കോട ഇറങ്ങുന്നുണ്ട് കേട്ടോ.
പിന്നെ മുത്തുമ്മ വേങ്ങിന്നിട്ടത് ഓർക്ക് ഇങ്ങനെ നടന്ന് പോകുമ്പോൾ അങ്ങനെ തിന്നാൻ വേണ്ടിയിട്ട് അങ്ങനെ വേങ്ങിയാണ്. അപ്പോൾ ഞാൻ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നപ്പോൾ ആദ്യം ഓൻ വാരിട്ടാ. അത് കണ്ടപ്പോൾ മറ്റാൾ ഏതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓനും അതിന് എടുക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി നിങ്ങൾ തിന്നോളി പറഞ്ഞിട്ട് ഓനക്ക് കൊടുത്തില്ല. ആരും പിന്നെ ഒഴിഞ്ഞ് നിന്നിട്ട് എന്തൊക്കെയോ നോക്കി നിന്നിട്ട് അങ്ങനെ തിന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളും ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ കാണാൻ പോകണമല്ലോ, അവിടെയുള്ള കുട്ടികളെ പാർക്കും കാര്യങ്ങളൊക്കെ. അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ ആദ്യം കടലും പുഴയൊക്കെ ചാടി കടന്ന് പോകണം എന്ന അവസ്ഥ കേട്ടാ. എന്താ സംഭവിച്ചാൽ ആകെ ചളിപ്പിളിയാട്ടാ. പിന്നെ മഴയല്ലേ, പറഞ്ഞിട്ടും കാര്യമില്ല, ചളിപ്പിളിയൊക്കെ സ്വാഭാവികം. പിന്നെ അതൊന്നും വിഷയമാക്കാതെ ഞങ്ങൾ ഏതായാലും ആ ചളി കൂടിയൊക്കെ നടക്കൽ തുടങ്ങിയിട്ടാ. പിന്നെ ഇവിടെ വന്നാൽ മുതലാവാർക്കാ വെച്ചാൽ കുഞ്ഞു കുട്ടികൾക്കും കപ്പിൾസുകൾക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ കപ്പിളായിട്ടൊക്കെ വരുമ്പോൾ അങ്ങനെ ഒഴിഞ്ഞ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. അതായത് ഓരോരു ലോകം ആ ഒരു ലെവലിൽ കേട്ടോ. പിന്നെ കുട്ടികൾക്കുള്ള പാർക്ക് കേട്ടോ. നമ്മൾ ഒരു മീഡിയം പ്രായമുള്ള കുട്ടികൾക്ക് വരെയൊക്കെ കയറാം. പക്ഷെ നമ്മൾ വലിയവർക്കൊന്നും വലിയൊരു ഉപകാരമൊന്നുമില്ല കേട്ടോ. എന്നാലും ചില റൈഡിലൊക്കെ നമുക്ക് കയറാൻ പറ്റും. പക്ഷെ ഞങ്ങളൊന്നിലും കയറിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ വെറുതെ അവിടെ നിന്ന് ചുറ്റി കറങ്ങാലാച്ചിട്ട് അങ്ങനെ പോന്നേന്നു. ഇത് പിന്നെ മലപ്പുറം എന്ന് പറയുന്ന വാങ്ങുന്ന വലിയ ദൂരമൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനെ പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു കേട്ടോ. ലാലു തിരൂരിൽ നിന്ന് 3:30 വന്ന് ഞങ്ങളിങ്ങനെ കൊലായി ഇരുന്ന് ചായ അടിച്ചിരിക്കുമ്പോൾ വെറുതെ അനിയൻ പറഞ്ഞു നമുക്ക് മലപ്പുറം വിട്ടാലോ പറഞ്ഞു. അപ്പം അങ്ങനെ അമ്മ പറയാ ഇനി മയത്ത് പോകുന്നു വേണ്ടാറട്ടാ. പക്ഷെ അങ്ങനെ അളിയന്മാരും ഒത്ത പിന്നെ പറയണ്ടല്ലോ. പിന്നെ അങ്ങനെ എന്തായാലും ഓല് പെരുന്നാൾക്ക് കൊടുക്കും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓൽക്കത് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ഞങ്ങളെ കൊണ്ടുപോകാൻ ആരുമില്ലേ, ഞങ്ങൾക്ക് കമ്പനിക്ക് ആരുമില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് എപ്പോഴും സങ്കടം പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല കേട്ടോ. പിന്നെ ഞങ്ങളങ്ങട് പോവാൻ ഒരുങ്ങിട്ടാ. ഒരുങ്ങിയപ്പോഴാണ് നല്ല മഴയും. പിന്നെ ഇപ്പം നമുക്ക് എന്ത് തടസ്സം വന്നാലും നമ്മളതിനൊക്കെ മറികടന്ന് ജീവിക്കണമല്ലോ. എന്നാ മാതിരി ഞങ്ങൾ ആ ബുദ്ധിമുട്ടൊന്നും കാര്യമാക്കാതെ ഞങ്ങൾ മഴത്ത് അങ്ങനെ പോന്നിട്ടാ. പിന്നെ അവിടെ എത്തിയപ്പോൾ ഒരു ചാറ്റൽ മഴ ഉണ്ടാവും. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ കയറിക്കും. അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് എന്തായാലും അവിടെ ഇവിടെയൊക്കെ ചുറ്റിപ്പറ്റി കുറച്ച് നേരം ഓനൊന്ന് ഹാപ്പിയാക്കാൻ വേണ്ടിയിട്ടൊന്ന് അങ്ങനെ നടന്നിട്ടാ. ഓലെ പറഞ്ഞ മാതിരി ഇപ്പം ഞങ്ങളെ കുറേ കൊണ്ടുനടന്നിരിക്കണം. അപ്പോൾ ഓലെ കൊണ്ടുനടക്കൽ നമ്മളെ ഉത്തരവാദിത്തമാണല്ലോ. കാരണം നമ്മളിപ്പം നോക്കിയ മാതിരി ഇപ്പം ഇനി ഓലെ നോക്കാനുള്ളത് നമ്മളാണല്ലോ. നമ്മൾ താത്താര് കാക്കാര് അളിയന്മാർ പറഞ്ഞ സ്ഥാനം ഉണ്ടെങ്കിൽ വാപ്പാർ നോക്കണ മാതിരി ഓലെ നോക്കണമല്ലോ. അങ്ങനെ എന്തായാലും ഓനൊന്ന് പുറത്തൊന്ന് കൊണ്ടുപോയി കറക്കാച്ചിട്ട് അങ്ങനെ ഇറങ്ങിയെന്ന് കേട്ടോ. പിന്നെ ഇതിന്റെ മുന്നിൽ എന്താ വെച്ചാൽ എന്റെ വലിയ അനിയനാണ് കേട്ടോ. എന്താ സംഭവിച്ചാൽ ഓനോരോ പ്രായമുള്ള കൂട്ടുകാരന്മാരൊപ്പം ഇങ്ങനെ കറങ്ങാൻ പോകുമ്പോഴൊക്കെ മിഥുവിന് എപ്പോഴും പരാതിയായിരുന്നു കേട്ടോ. ഓനെ കൊണ്ടുനടക്കണില്ല, ഓനെ കൊണ്ടുപോകാൻ ആരുമില്ല പറഞ്ഞിട്ട് എപ്പോഴും സങ്കടം പറയും കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഓൻ പാവം തോന്നട്ടെ, ചെറിയ കുട്ടികളല്ലേ, ഓലിപ്പോൾ ഈ പ്രായത്തിലൊക്കെ അല്ലേ ഓൽക്ക് അങ്ങനത്തെ ഓരോ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഓലെ ഹാപ്പിയാക്കുക അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ കോട്ടക്കുന്നിൽ കാര്യമായിട്ട് കാണാൻ പറ്റിയ ഫോട്ടോസും ഇതൊക്കെ എടുക്കാൻ പറ്റിയ സംഭവം ഈ ഒരു പാർക്കിന്റെ ഉള്ളിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിന്റെ ഉള്ളിൽ കയറിയപ്പം നമ്മൾ എന്തെന്നറിയാം, നമ്മൾ കൊമ്പങ്ങാട് കോയന്റെ ഒക്കെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ഓരിങ്ങനെ ഷൂട്ട് ചെയ്തൊരു സ്ഥലമാണ് കേട്ടത്. അപ്പം ഇത് ചെന്ന പാടനെ ഒട്ടകത്തിന്റെ പുറത്ത് കയറി നിൽക്കുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ചിറി കണ്ടപ്പോൾ മുത്തമ്മ പറഞ്ഞു അതുപോലെ ചിരിച്ചാണ് കേട്ടോ. അപ്പോൾ ഓൻ അതുപോലെ നിന്ന് ചിരിച്ചുള്ള കോമഡി കേട്ടോ. അത് ഒരു വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടി മുത്തുമ്മ എടുത്തുവെച്ച വീഡിയോ കേട്ടത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മഴ ചെയ്തപ്പോൾ ഞങ്ങളൊക്കെ ആ ചെറിയ പെരന്റെ ഉള്ളിൽ കയറിയിരുന്നിട്ട് അതിന്റെ ഉള്ളിലുള്ള ഷെഡിന്റെ ഉള്ളിൽ മിതു എന്താ കാട്ടിച്ചാൽ ഈ ഒട്ടകത്തിന്റെ അടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതിൽ മുത്തുമാൻ പറഞ്ഞ് എടാ കൊമ്പങ്ങാട് കോയിൽ കുഞ്ഞാപ്പ് പാലാക്കണ മാതിരി കറന്ന് പറഞ്ഞപ്പോൾ ഓൻ അതുപോലെ കറന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഓനും കുറച്ച് നേരം അതിന്റെ ചോട്ടൊക്കെ നിന്നിട്ട് ഓനും മഴ കൂടിയെന്ന് കണ്ടപ്പോൾ ഞങ്ങളടുത്തേക്ക് ഈ ഷെഡിന്റെ ഉള്ളിൽ കയറി വന്നിട്ടാ. ഇതെന്താ സംഭവിച്ചാൽ നമ്മളെ പണ്ടത്തെ ഷെഡുണ്ടല്ലോ, അതിൻ്റെ ഒക്കെ ഒരു ഇതുണ്ടാക്കി വെച്ചിട്ടത്. കാര്യമായിട്ട് ഈ ഒരു ഏരിയ എന്താ വെച്ചാൽ നമ്മൾ ഗൾഫ് മോഡൽ ആ ഒരു ഇതാട്ടോ, സെറ്റപ്പാട്ടോ. അങ്ങനെ പിന്നെ മഴയൊക്കെ ഒന്ന് അമർന്നതിൻ്റെ ശേഷം നമ്മളിപ്പോൾ പെരുന്നാൾക്ക് ഭയങ്കര ട്രെൻഡിങ്ങിലായ വീഡിയോ ഉണ്ടല്ലോ, അത് എടുക്കുകയായിരുന്നു കേട്ടത്. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഫോൺ എവിടെ കുത്തി ചാരിച്ചിരിക്കണമെന്ന് വെച്ചാൽ ആ ഒരു ഒട്ടകത്തിൻ്റെ മേത്തേന്ന് കേട്ടോ കുത്തി ചാരിച്ചിരുന്നു. പിന്നെ അങ്ങനെ വീഡിയോ ഫോട്ടോസൊക്കെ എടുക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടാ. അപ്പോൾ ഈ പായിനെ എടുക്കുക വെച്ചാൽ എടുക്കും പായല്ല കേട്ടോ. നമ്മളെ ഹനാൻഷാൻ്റെ വീഡിയോ ഉണ്ടല്ലോ, ഒരിപ്പോൾ ട്രെൻഡിങ്ങിൽ വന്ന്. പിന്നെ നമ്മളൊക്കെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇപ്പോൾ നല്ല വൈറലായിട്ടുള്ള പാട്ടുണ്ടല്ലോ ചിറാപ്പുഞ്ചിരി, അതിൻ്റെ റീൽസ് എടുക്കാനുള്ള പാച്ചിൽ എന്നിട്ടത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ട് ഇതൊക്കെ ആ ഒരു ഇതിൻ്റെ ഉള്ളിലാട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കാര്യമായിട്ട് കാണാൻ പറ്റിയ കോട്ടക്കുന്നിൻ്റെ ഉള്ളിൽ ഈ ഒരു ഇതിൽ കയറിയിട്ടാട്ടോ. അതായത് ആ ഫസ്റ്റിൽ കാണിച്ചില്ല, ആ ഒരു ഗേറ്റിൻ്റെ ഉള്ളിൽ കയറിയാലാട്ടോ ഈ സംഭവങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് ചുറ്റിപ്പറ്റി നടന്നിട്ട് അപ്പോൾ പിന്നെയും മഴ പെയ്തു. അപ്പോൾ രണ്ടളിയന്മാരും കയറി നിൽക്കണം കേട്ടോ. അപ്പോൾ ഞാനും മുത്തുമോനും മഴ കൊണ്ടിട്ട് അങ്ങനെ നടക്കുകയാണ്. ഈ ഭാഗമൊക്കെ വേണമെങ്കിൽ കുഞ്ഞാപ്പൂൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർ കണ്ടിട്ടുണ്ടാവും കേട്ടോ. അതായത് ഓലോ ഹോട്ടൽ ചെയ്യുന്നിട്ടത് കുഞ്ഞാപ്പൂ ഇങ്ങനെ ഹോട്ടൽ നടത്തുന്ന ആളും കോയ ഗൾഫിൽ നിന്ന് വരുന്നൊരു സീനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവിടുന്ന് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട്. പക്ഷെ നല്ല രസമാട്ടോ ഇവിടെ കാണാൻ. നമ്മളെ പണ്ടത്തെ അങ്ങാടിൻ്റെ മാതിരിയായിട്ട് ഈ ഭാഗത്തുള്ളൊരു സെറ്റപ്പ് അങ്ങനെ കേട്ടോ. അപ്പുറത്ത് മരുഭൂമി, ഇപ്പുറത്ത് നമ്മളെ പഴയ കാല ഒരു അങ്ങാടി, ആ ഒരു ഫീലാട്ടോ ഇവിടെ എത്തുമ്പോൾ. അപ്പം അങ്ങനെ എന്തായാലും അവിടെ കുറച്ച് നേരം ചുറ്റിപ്പറ്റി നിന്നിട്ടാ. പിന്നെ മുത്തുമോൻ ആ വെള്ളം ഇങ്ങനെ കെട്ടിക്കണ കണ്ടപ്പോൾ വേഗം പോയി മുഖം കഴുകിട്ടാ.
എവിടെ സുഖല്ലേ? പോട്ടെ.
ആ പറഞ്ഞ നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? ഞാൻ അങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ടപ്പോൾ എന്നോട് പറഞ്ഞു ആദ്യം ഒന്നും അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റൂല കേട്ടോ. അപ്പോൾ പിന്നെ ആ പെരൻ്റെ ഉള്ളിൽ അതേമാതിരി ചെറിയൊരു വാതിലൊക്കെ ആക്കിയിട്ട് നമുക്ക് ആ റൂമിൽ കയറാൻ പറ്റും കേട്ടോ. അപ്പോൾ ഓനും ലാലും കൂടി ആ റൂമിൻ്റെ ഉള്ളിൽ കയറിയിരിക്കണം കേട്ടോ. മിതും പോയത്, പക്ഷെ ഞാൻ കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ വീഡിയോ എടുക്കണ ഓൻ ആ ജനലിൻ്റെ ഉള്ളിൽ കൂടെ തല ഇട്ട് നോക്കി എന്നിട്ടത്. പിന്നെ ഞാനും ഇതേമാതിരി കുറേ നേരമൊക്കെ നോക്കി നിന്നു. പിന്നെ മഴ കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല, ഞാനും ഇറങ്ങിപ്പോയി വെള്ളത്തിൽ കളി തുടങ്ങിയിട്ടാ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളായിരുന്നു നമുക്ക് ആ ചിറാപ്പുഞ്ചിരി ഇവിടുന്ന് വീഡിയോ എടുക്കാം, മൂന്നാൾ കൂടി നിന്നിട്ടുള്ള റീൽസ് എടുക്കാറ് കേട്ടോ. അങ്ങനെ ഞാൻ ഇറങ്ങി മണ്ടിയിട്ട് അപ്പോൾ ഓളും പോന്നിട്ട്. അങ്ങനെ പിന്നെ മൂന്നാൾ കൂടി ഒത്തിട്ട് മയത്തേക്ക് ഇറങ്ങിയിട്ടാ. ലാലു പറഞ്ഞു ഞാൻ ഇല്ല കേട്ടാ. ലാലുവിന് ഭയങ്കര പേടിയെന്നിട്ടാ ജലദോഷം പിടിച്ച് വെച്ചിട്ട്. ഞങ്ങൾ പിന്നെ മൂന്നാളെ വിഷയമാക്കില്ല കേട്ടോ. ഞങ്ങൾക്കിത് നിസ്സാരമായിട്ടാ. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ഈ മഴയും കുളവും തോടൊക്കെ ആയിട്ട് തന്നെ എന്നിട്ട് എൻ്റെ ഈ പ്രാവശ്യം ഞാൻ പോയ രണ്ടാഴ്ച നിന്നതിൽ നല്ല മുതലായി ഈ ഒരു മഴയും തോടും കുളമൊക്കെ പോയി ചാടിയിട്ടാട്ടോ. പിന്നെ അങ്ങനെ റീൽസും ഷോർട്സും എല്ലാതും എടുത്ത് ആ മഴയൊക്കെ ഒന്ന് അമർന്നപ്പോൾ പിന്നെ ഞങ്ങളവിടുന്ന് പുറത്താടിയിട്ടാണ്. പിന്നെ പോകാൻ നേരത്ത് മിതു ഇതേമാതിരി അവിടെ ഇവിടെയൊക്കെ ചളിയാണ്, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ വലിയ ചളിയൊന്നുമില്ല കേട്ടോ. എന്നാലും ഓൻ ഈ വെള്ളമൊക്കെ ആയപ്പോൾ ഓനക്ക് ആ വെള്ളം ഇങ്ങനെ നല്ല ഫ്രഷ് വെള്ളം ചാടാണ്ടപ്പോൾ ഓനക്ക് അവിടെ ഒന്ന് കാലയിക്കണം എന്ന് പറഞ്ഞേട്ടാ. പിന്നെ ഓനും ഞാനും എന്നൊക്കെ പറഞ്ഞാൽ പറഞ്ഞതിൻ്റെ വിപരീതം ചെയ്യാനായിട്ട് ഞങ്ങൾ നോക്കുള്ളൂ. അതിൽ കാലയിക്കാനൊന്നും പറ്റില്ല കേട്ടോ. പക്ഷെ ഞങ്ങളവിടെ പോയി കാലൊക്കെ കഴുകിട്ടാ. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സുഖമാണല്ലോ നമുക്ക്.
അങ്ങനെ പിന്നെ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. അവിടുത്തെ ആൾക്കാർ കണ്ടപ്പോൾ ചീത്ത പറഞ്ഞ കേട്ടോ. പക്ഷേ ഓലൊന്നുമില്ല, ഒക്കെ മഴ ചെയ്തിട്ട് അവിടെ ഇവിടെയൊക്കെ മുക്കിലും മൂലക്കും കയറി കേട്ടോ. പിന്നെ ഇവിടെ ഞങ്ങൾ പോയിട്ട് അതെന്താ സംഭവിച്ചാൽ നമ്മൾ പ്രേതത്തിൻ്റെ ഒരു ഇതുണ്ടല്ലോ, ആ ഗുഹേൻ്റെ ഉള്ളിൽ കയറി കേട്ടോ. അപ്പോൾ മുത്തുമ്മ പോയി ടിക്കറ്റ് എടുക്കാം കേട്ടോ. അങ്ങനെ പിന്നെ ടിക്കറ്റൊക്കെ കിട്ടി. പുറത്ത് തന്നെ അസ്ഥിക്കൂടൊക്കെ തൂങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. മിഥുനായിരുന്നു കേട്ടോ ഭയങ്കര പൂതി ഇതിൻ്റെ ഉള്ളിൽ കയറാൻ. ഞാനിതിൻ്റെ ഉള്ളിൽ ഒരട്ടം കയറിയിരിക്കണം കേട്ടോ. പക്ഷെ ഇവിടെ നിന്നല്ല, നമ്മൾ വളാഞ്ചേരി ഉണ്ടല്ലോ, ഞാൻ അവിടുത്തെ ആ പാർക്ക് കയറിയ കാരണം എനിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ല കേട്ടോ കയറാൻ. കാരണം ഞാൻ കണ്ടതാണ്. പിന്നെ മുത്തുമോൻ കണ്ടിരിക്കണോന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ മിതു ആദ്യമായിട്ടാട്ടോ കയറുന്നത്. മിതു ലാലുവൊക്കെ ആദ്യമായിട്ടാട്ടോ. അപ്പോൾ ഓൽക്ക് രണ്ടാൾക്കാട്ടോ വലിയ പൊലിവ്. മുത്തുമോന് പേടിയുണ്ടോ വെച്ചാൽ ചെറിയ പേടിയുണ്ടെന്നാൽ വലിയ പേടിയൊന്നുമില്ല കേട്ടോ. ഓൻ വലിയ ആളായി മുന്നിൽ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ മൂന്ന് പെൺകുട്ടികളുണ്ടായിരുന്നിട്ട് ഞങ്ങൾ വെയ്ത്താലം. ഓല് മുന്നിക്കല്ല പിന്നിക്കല്ല, ഓല് ഇങ്ങനെ പേടിച്ചിരിക്കി നിൽക്കുന്നു കേട്ടോ. അതിൽ മുത്തുമോൻ മുന്നിൽ പോയിട്ടാ. പിന്നെ ഓലെ വെയ്ത്താലം പെൺകുട്ടികൾ പോയി, അതിൻ്റെ ബാക്കിൽ മീതു പോയിട്ടാ. പിന്നെ ലാലു മുത്തുമോനും കൂടി ആട്ടോ ഒപ്പം ബേക്കണത്. അതാട്ടോ ലാലുവിനെ കാണാത്ത. ലാലു അത് മിഥുവിൻ്റെ മുന്നിലിട്ടാ. മിഥുവിനാട്ടാ ഭയങ്കര പേടി. ഓൻ്റെ ഭാവങ്ങളാട്ടാ രസം. ഓന് നമ്മൾ ആനാൻഷാൻ്റെ അനിയൻ്റെ മാതിരി കേട്ടാ. സ്റ്റീലിൻ്റെ ഒക്കെ അതേമാതിരി കാട്ടിക്കൂട്ടലും പ്രവൃത്തിയാട്ടോ ഓനിക്ക്. ഒക്കെ ചെയ്യും വേണം, ഭയങ്കര പേടി ബേജാറ് കേട്ടോ. അങ്ങനെ ഓൻ പോണ കാണുമ്പോൾ തന്നെ നല്ല രസമാട്ടോ. പിന്നെന്താ വെച്ചാലും ഓന് ആ ഒരു ദിവസം നല്ല ഹാപ്പി ചെയ്തിട്ടോ. അതിൽ വേറൊരു കോമഡി ഉണ്ട് കേട്ടോ. ഓനക്ക് എന്താണ് കോഴിക്കോട് ബീച്ച് കാണാനായിരുന്നു കേട്ടോ പൂതി. കാരണം എന്താ വെച്ചാൽ മുത്തുമോൻ ഓൻ്റെ കൂട്ടുകാരൻ്റെ വൈത്താലം കോഴിക്കോട് ബീച്ചിക്കും അതുപോലെ എന്താ പറയുക ഓല് ലുലു മാളൊക്കെ പോയി. എന്നിട്ട് ഓലെല്ലാവരും കൂടി ഒരു ദിവസം തിരൂരിൽ നിന്ന് ട്രെയിന് കയറിയിട്ട് അങ്ങനെ കോഴിക്കോട് പോയി. അന്ന് മിതു കുറേ പൂതി വെച്ചിട്ടോ. പക്ഷെ അന്ന് മിഥുവിനെ ഓൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. എന്താ സംഭവിച്ചാൽ ഓല് വലിയ ചെക്കന്മാരല്ലേ, അത് കാരണം കൊണ്ടുപോയിട്ടില്ല. ഈ ഒരു സംഭവത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ എല്ലാവരും ഒന്ന് പേടിച്ചു കേട്ടോ. കാരണം പെട്ടെന്ന് നമ്മളെ മുന്നിൽ കണ്ട് ചാടിയേക്കാരം. അങ്ങനെ പിന്നെ എന്തായാലും ഓൻ്റെ ആ ഒരു ക്ഷീണം മാറ്റാനാട്ടോ ഒന്നാമത് മുത്തുമോനെ ഓനങ്ങോട്ട് മലപ്പുറം കോട്ടക്കുന്നൊക്കെ കൊടുന്നിരിക്കണത്. കാരണം അന്ന് ഓൻ ചെക്കന്മാരൊപ്പം പോയ കാരണം ഇവനെ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഓനക്കത് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ഓൻ പോയി ഓരോ വർത്തമാനങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞേക്കുമ്പോൾ ഇവനക്ക് എന്തോ മാതിരി കേട്ടോ. അപ്പോൾ ഇവൻ പറയും, ഓ ആ അനാൻഷി സ്റ്റീലൊക്കെ എന്തൊരു സ്നേഹമാണ് എന്നൊക്കെ പറയട്ടെ. കാരണം എന്താ വെച്ചാൽ ഓല് അങ്ങനെ ഏട്ടൻ അനിയന്മാരെല്ലാവരും ഒരുപോലെ എല്ലായിടത്തേക്കും ഒരുപോലെ ഒപ്പം പോകും. ഭയങ്കര സ്നേഹമൊക്കെ കാണുമ്പോൾ ഇവൻ അങ്ങനെ പറയട്ടാ, നമ്മളും അങ്ങനെ ആവണട്ടാ എന്നൊക്കെ ഇങ്ങനെ മുത്തുമോനോട് പറയത്രട്ടാ മീതു. അതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ സങ്കടം വരും, സന്തോഷം വരും കേട്ടോ. കാരണം ഓലൊരു ഫാനായ കാരണമാണ്. പിന്നെ ഒന്നാമത് നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും നമ്മളെ ഉമ്മാരും വാപ്പാരും അതുപോലെ നമ്മളെ ഏട്ടനനിയന്മാരും അങ്ങനെ പെങ്ങന്മാരുള്ള ആ ഒരു സ്നേഹം അത് വേറൊരു ഇതാണ്. അപ്പോൾ ഇവനിക്കും അങ്ങനെ കേട്ടോ. ഇവനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ എന്താണ് നമ്മളെല്ലാവരും കൂടി പോണത് ഇരിക്കണത്, അത് ഭയങ്കര ഇഷ്ടമാട്ടോ മിഥുവിന്. അപ്പം എന്തായാലും ഓലെ കൊണ്ടുനടക്കാൻ ഇപ്പം ഇല്ല. ആ ഒരു സങ്കടം എനിക്ക് എപ്പോഴും ഉണ്ട് കേട്ടോ. കാരണം മറ്റോനും ഓൻ്റെ കൂട്ടുകാരന്മാരൊപ്പം പോകും, ഞാൻ ലാലുവിൻ്റെ വീത്താലം പോകും. ഓനും ഉമ്മയും എന്നും ഒറ്റക്കാട്ട പെരയിൽ, ഓനെ കൊണ്ടുനടക്കാൻ ആരുമില്ലേ പറഞ്ഞിട്ടുള്ള പരാതിയാണ്. അപ്പോൾ ആ പരാതി എന്തായാലും തീർത്തി കൊടുത്തിട്ടാ. അങ്ങനെ പിന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അതാ നല്ല മരിച്ചോട് നിൽക്കണ മാതിരി ഒക്കെ അരുവിലെ മുക്കിലും കുത്തി ചാരിക്കണം കേട്ടോ. എന്താ സംഭവിച്ചാലും മഴ പെയ്തിക്കണ്. അപ്പോൾ കോട്ടില്ലാത്തവരൊക്കെ അവിടെ ഇവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ മഴയായ കാരണം കോട്ടക്കുന്നും അല്ലാതെ ആരും ഇല്ല കേട്ടോ. പിന്നെ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ഞങ്ങൾ ബസ് എത്തിക്കാൻ പോകണമല്ലോ. നാലാളായതുകൊണ്ട് ബസ്സിനാട്ടാ വന്നത്.
അപ്പം അങ്ങനെ പോണ വഴിക്ക് പിന്നെ ഉപ്പിലിട്ട കണ്ടിട്ട്, പിന്നെ ഉപ്പിലിട്ട കണ്ടാൽ തീരെ ക്ഷമ ഉണ്ടാവില്ലല്ലോ. അവിടെ കയറിയിട്ട് ഒന്നും കാര്യമായിട്ട് തിന്നൊന്നുമില്ല കേട്ടോ. പക്ഷേ അവിടെ കയറിയില്ലെങ്കിൽ ഒരു സമാധാനക്കേടാട്ടാ. അപ്പം മുത്തുമോൻ എന്താ വേണ്ടത് ചോദിച്ചപ്പോൾ ഞാനും ഇത് മാങ്ങാറുന്ന്, മുത്തുമോൻ എന്താ ചൗ ചൗന്ന് എന്തോ പറഞ്ഞിട്ടുള്ളൊരു ഇത് തിന്നിട്ടാ. പിന്നെ ലാലും എന്താ പൈനാപ്പിളും തിന്നു. അങ്ങനെ പെരേക്ക് എത്തിയപ്പോൾ അതാ നല്ല മഴയും പിന്നെ ഉമ്മാന്റെ അടിപൊളി മന്തിയൊക്കെ തിന്ന്.